ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണതേ വൈകുന്നേരമൊക്കെ നല്ല കറുമുറേ കറുമുറേ എന്ന് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്നാക്കായിട്ടാണ് കേട്ടോ. അതിനൊരു 5-6 ബ്രെഡ് വേണം, അത്രയേ ഉള്ളൂ. അതായത് നമ്മൾ ബ്രെഡ് പക്കാവടയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് ബ്രെഡാണ്. അതെല്ലാവർക്കും അറിയാം, ബ്രെഡ് പക്കാവട ഉണ്ടാക്കുമ്പോൾ പിന്നെ ബ്രെഡ് വേണ്ടേ അല്ലേ? അപ്പോൾ അതിനായിട്ട് ഒരു 5-6 ബ്രെഡ് ഇതുപോലൊന്ന് പൊടിച്ച് ഞാനൊരു ബൗളിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ചെറിയ സവാള കുനുകുനാന്നരിഞ്ഞതും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു പച്ചമുളക് അരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പില ഇതുപോലെ ഒന്ന് കുനുകുനാന്ന് തന്നെ അങ്ങ് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്, വലുതായിട്ടിട്ടാലും കുഴപ്പമില്ല, ചെറുതായിട്ടിട്ടാലും കുഴപ്പമില്ല. പിന്നെ അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അധികം ഉപ്പിടണ്ട, കാരണം ഓൾറെഡി ബ്രെഡിൽ ഉപ്പുള്ളതാണ്. അപ്പോൾ കൂടുതലിട്ട് കട്ട ഉപ്പാക്കി എടുക്കാൻ നോക്കരുത്. പിന്നെ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എരിവിന് ആവശ്യമുള്ള മുളക് പൊടിയാണ്, അതൊരു 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം, ഇല്ല കുറച്ച് മതി എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കുറച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു 2 നുള്ളു കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. ഒരു 2 ടീസ്പൂണോളം അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഇതിൽ കുറേശ്ശേ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ച് നിങ്ങൾ ആദ്യമേ തന്നെ അത് കുളമാക്കി എടുക്കരുത്, കാരണം അത് പെട്ടെന്ന് കുഴഞ്ഞു. നമുക്കിതിൽ കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് ഇതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വറുത്ത് കോരണം. അതിനായിട്ടൊരു ചീനിച്ചട്ടി ചൂടാക്കാൻ വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ചേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ, കാരണം വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയാന്നേ. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഓരോന്നെടുത്ത് ചെറിയ ചെറിയ ഉരുളകളാക്കി നമ്മളിതിലേക്ക് അങ്ങ് ഇട്ട് വറുത്ത് കോരും. അപ്പോൾ നമ്മൾ ഈ വറുത്ത് കോരുന്ന സമയത്ത് തീ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നമ്മൾ വറുത്ത് കോരിക്കോ, കാരണം ഇതിൽ എണ്ണ അല്ലെങ്കിൽ വേഗം പിടിക്കും കേട്ടോ. പിന്നെ ഹൈ ഫ്ലെയിമിൽ ഇടുന്നതുകൊണ്ട് തന്നെ അത് ഇട്ടിട്ട് എങ്ങും പോകാൻ നിൽക്കേണ്ട, കാരണം പെട്ടെന്ന് കരിഞ്ഞും പോവും. അപ്പം നമുക്ക് ഒരു 10 മിനിറ്റേ ഇതാവുന്നുള്ളൂ. ആ ഒരു 10 മിനിറ്റ് നിങ്ങൾക്കിത് ക്ഷമയോടെ നിൽക്കാൻ പറ്റില്ലേ? പറ്റണം, എന്നാലേ നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റൂ. അപ്പോൾ നമുക്കിനി ഇത് പെട്ടെന്നാവും. നമ്മളിതുപോലെ അങ്ങ് വറുത്ത് കോരുന്നുണ്ട്. ബാലൻസ് ഉള്ളതും മാവ് ഇതുപോലെ തന്നെ ഉരുളകളാക്കി വീണ്ടും ബാലൻസൊക്കെ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് വറുത്ത് കോരാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ എന്തെങ്കിലും അഭിപ്രായം പറയുകയാണെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കാനും മറന്നുകൊണ്ട. പിന്നെ ഈ ബ്രെഡിൻ്റെ കാര്യം ഞാൻ പറയാം കേട്ടോ. സംഭവം പല രീതിയിലും ഈ ബ്രെഡ് പക്കാവട ഉണ്ടാക്കും. അതായത് വേറെയും സാധനങ്ങളൊക്കെ ഇതിലിടും. ഇത് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ. ഞാൻ അധികം ഇതിൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല, ഇത്രയേ ചേർക്കുന്നുള്ളൂ. ഇത്ര തന്നെ മതി, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഈ ബ്രെഡൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വാങ്ങിച്ച് കഴിയുമ്പോഴത്തേക്ക് ആദ്യമൊക്കെ കഴിക്കാൻ ഭയങ്കര ഒരു ഇതായിരിക്കും. അതായത് ആദ്യമൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കുമല്ലോ. ലാസ്റ്റ് ലാസ്റ്റ് വരുമ്പോഴത്തേക്ക് ഇതിനോടുള്ള ഇഷ്ടം കുറയും. കാരണം എന്താ, കട്ടിയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഇതെടുത്ത് പാഴിക്കളഞ്ഞ് കളയാണ്ട് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് ബ്രെഡ് കഴിക്കുന്നതിനെക്കാട്ടിയും ടേസ്റ്റിൽ നല്ല കർമുറേന്നുള്ള നല്ല സ്നാക്ക് റെഡിയായി കിട്ടും. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ഒന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇനി ബ്രെഡ് കിട്ടുമ്പോൾ ഉണ്ടാക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഓക്കെ.